എന്തൊരു അത് ഇങ്ങനെ മനസ്സ് പുണ്ണാക്കി കഴിഞ്ഞാൽ വല്ല അസുഖവും വരും ഇന്നാ ശിവൻകുട്ടിക്ക് പലിശ കൊടുക്കേണ്ട ദിവസം നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചു പറ അടുത്ത മാസം കൊടുക്കാന്ന് ഇതുവരെ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തല്ലേ എനിക്ക് അയാളെ കുറിച്ച് അറിയാഞ്ഞിട്ടാ എത്ര തവണ കൃത്യമായിട്ട് കൊടുത്താലും പലിശ മുടക്കാൻ അയാൾ സമ്മതിക്കൂലാണ് പിന്നെ പിന്നെ അയാൾ എന്താ ചെയ്യാന്ന് പോലും പറയാൻ എല്ലാം എനിക്കറിയാം നമ്മളെ ഗതികേട് കൊണ്ടല്ലേ വാങ്ങിയത് ദൈവം നമ്മളെ കാക്കും നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചു പറ ചിലപ്പോ സമ്മതിച്ചാലോ ആ സമാധാനം അല്ല മാനുക്ക കുറച്ച് കൊറച്ചു ഹോസ്പിറ്റലിൽ കിടന്ന് ഇന്നലെ വീട്ടിൽ എത്തിക്കണെന്നാണ് പറഞ്ഞു കേക്കണേ ഇനി വീണ്ടും തുടങ്ങും പിരിവ് പലിശ കൊടുത്ത് മുടിഞ്ഞര ഷാപന്ന പറഞ്ഞു കേക്കണത് ഓന്റെ മോക്ക് ആക്സിഡന്റ് പറ്റാൻ കാരണം വേണ്ടാത്ത വർത്താനം പറഞ്ഞിട്ട് ആ ഒന്നും അടുത്ത കുട്ടി എന്ത് പച്ച ശിവൻകുട്ടിയുടെ കൈ പൈസ വാങ്ങിട്ട് ഓനില്ല കുടുങ്ങി പോവുന്നു എത്ര ആ ഒരു ചായ നല്ല മോനാ മോന ഒന്നു മാസ കണ്ടിട്ട് പണി കുറച്ച് ദൂരത്തായിരുന്നു അതാ ഇടയ്ക്ക് വരാൻ പറ്റാഞ്ഞേ ഇപ്പൊ കഴിഞ്ഞു വരുന്ന കേട്ടത് എന്തായാലും അതിനുള്ള പണി ശിവൻകുട്ടിക്ക് കിട്ടി അയാളെ മോള് രണ്ടു മാസം ഹോസ്പിറ്റലിലായിരുന്നു ആക്സിഡന്റ് പറ്റിട്ട് ഇന്നലെ ഡിസ്ചാർജ് ആയിട്ടുള്ളു ഞാൻ ആരെയും ശവിച്ചിട്ടില്ല ശവിക്കുകയില്ല മോന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാ അയാളെ ഇന്ന് പൈസ വാങ്ങിച്ചത് അതന്ന് എനിക്ക് വലിയ ഉപകാരം തന്നെയായിരുന്നു ആ സമയത്തൊന്നും ഒരു ചാരിറ്റി പ്രവർത്തകനും സഹായിക്കാനുണ്ടായിരുന്നില്ല വാങ്ങിച്ച പൈസക്ക് പലിശ നൽകാൻ പറ്റാത്തത് എൻ്റെ വീഴ്ച തന്നെയാണ് അതിന് ശിവൻകുട്ടിയെ കുറ്റം പറയുന്നത് എന്തിനാ ഒരു ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞാൽ മോൻ്റെ അസുഖം ഭേദാവും ആ പ്രതീക്ഷയല്ല ഞാൻ സത്യത്തിൽ ശിവൻകുട്ടി തല്ലീനോ കോന അതും അതിന്റെ അപ്പുറം ചെയ്യേ ഇന്ന മോനച്ചാ ഹലോ ഹലോ ശിവൻകുട്ടിയല്ലേ ശിവൻകുട്ടിയാണ് ഞാൻ മോഹനാണ് ഇന്ന് പലിശ തരാനുള്ള ദിവസമാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എനിക്ക് ഒരു മാസത്തെ അവധി കൂടെ തരുമോ അടുത്ത മാസം ഞാൻ ഒന്നിച്ച് തന്നേക്കാം അത് പറ്റൂലല്ല മോഹനാ നിനക്ക് ഞാൻ തന്ന മുതൽ നീ എപ്പം തന്നാലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ പലിശ അത് കൃത്യായിട്ടും കിട്ടണം ഇപ്പം തരാൻ പറ്റാത്ത പണം അടുത്ത മാസം ഇരട്ടയാണ് നിനക്ക് തരാൻ പറ്റൂല അതുകൊണ്ട് ഒരു മണിക്കൂറുകൊണ്ട് ഞാൻ അവിടെ എത്തും പൈസ എടുത്തു വച്ചോ എന്താ പറഞ്ഞ ഒരു മണിക്കൂറോണ്ട് എത്തും അയ്യോ ഇനി എന്താ ചെയ്യാ എന്നെ കണ്ടാലേ പ്രശ്ന വയനാട്ടില് ഒന്നര മാസത്തെ പണിയുണ്ട് ഞാൻ അങ്ങോട്ട് പോവാ നീ പേടിക്കണ്ട അയാക്ക് കൊടുക്കാനുള്ള പൈസ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുവോ അപ്പൊ കേട്ടാ ശരിയാചാരിച്ച് നല്ല എന്നാ മണിയെ എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയണം ശിവൻകുട്ടി തന്നെ കൊടുക്കാനുള്ള പണത്തിന്റെ കാര്യം ഞാൻ നിന്റെ ഏട്ടനോട് പറഞ്ഞിരുന്നു പറഞ്ഞവധിയൊക്കെ എന്നോ കഴിഞ്ഞു ഇപ്പോൾ ശിവൻകുട്ടിയുടെ നാട്ടിലെത്തിന്ന് കേട്ട് നീ നിന്റെ ഏട്ടനോട് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടെ അവധി ഒന്ന് കൂട്ടിത്തരാൻ പറഞ്ഞു ആ ഒരു കാര്യം ഞാൻ ഇടപെടൂല അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടനയാളെ ശിങ്കിടിയായിട്ട് നടക്കണതാ ശരി നീ കാശ് വാങ്ങി കൃത്യമായിട്ട് പലിശ കൊടുത്ത ഒരു പ്രശ്നമില്ല കാശ് വാങ്ങി ഉടായി പോറഞ്ഞ ഓൻറ്റോന്ന് കിട്ടു എന്നാലും വല്ലാത്തൊരു പലിശയാണ് എടോ ഇവിടത്തെ ബാങ്കിൽ പോയി സകല പേപ്പറും കൊടുത്ത് നൂറായിരം സ്ഥലത്ത് ഒപ്പും ഇട്ടുകൊടുത്ത് നൂറ് നടത്തോ നടന്ന് കാലിൽ നീരും വന്ന് ചെരുപ്പും തേഞ്ഞ് നിൽക്കുമ്പളാ ഓരോരുത്തർ ഓൻറെ അടുത്തേക്ക് മണ്ടി ചെല്ലണ് ഓൻറെ അടുത്തേക്ക് ചെന്ന എം നിന്ന് പൈസ എടുക്കണ മതിയാ ഒരു പേപ്പറും വേണ്ട ഒരു ഒപ്പും വേണ്ട അയാൾ അച്ഛൻ കുറിപ്പ് നല്ലൊരു മനുഷ്യനായിരുന്നു സങ്കടം പറഞ്ഞ മനസ്സല്ലേ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ഓരോരുത്തർ കുറിപ്പാട്ടം പഠിച്ചു മുപ്പരൊന്നും അല്ലാണ്ടായിപ്പോയി പക്ഷെ ശിവൻകുട്ടി ആ മോതല് വേറെയായി വട്ടായി ോട് ഞാനെ പറ്റി സംസാരിക്കുന്നത് ഓക്കേ അപ്പോ പറഞ്ഞ മാതിരി അതനുസരിച്ച് ചെയ്യാം ഹലോ കുമാരനാണ് എന്ത് അതൊന്നും നടക്കൂല എനിക്ക് നിന്നെ വന്ന് കാണാൻ പറ്റൂല വേണമെങ്കിൽ നീ എന്റെ അടുത്ത് വരണം വെക്കടാ ഫോൺ കുമാരേട്ടാ ആ പൈസ കിട്ടി എനിക്ക് പോയ പൈസ ഏത് പൈസ ജിയോനോട് ചെന്ന് പറഞ്ഞേക്ക് തരാനുള്ള പൈസ ഇരട്ടി ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇനി എന്റെ അടുത്ത് പൈസ കിട്ടൂലാന്ന് പലിശ കുമാരേട്ടാ ഉം ശിവൻകുട്ടിയേട്ടാ ഇന്നലെ നാട്ടിലെത്തിക്കണത് നിങ്ങൾ വെറുതെ ആവശ്യം മോനെ ശിവൻകുട്ടി പണി നിർത്തിപ്പോയിന്ന് വിയാച്ചടാ നീ അങ്ങനെ ഒന്നും ശിവൻകുട്ടി പണി നിർത്തൂലടാ നീ എന്റെ പിള്ളേലെ വെച്ചടാ അവന്റെ മേലെ തൊട്ട നീ എന്നെ തൊടുന്ന പോലെ നിന്റെ നെഞ്ചും കൂടി ഞാൻ ചവിട്ടിക്കറക്കൂ ഇന്ന് വൈകുന്നേരത്തിനടുക്കാൻ എന്റെ കാശ് എന്റെ കയ്യിൽ വന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ഉറക്കി കടത്തു നീ തന്ന പൈസ നീ മുതല് കുറയ്ക്കുന്നോടാ

എന്താ ശംസിക്കില്ല ഇന്നലെ ശിവൻകുട്ടിനോട് കുമാരൻ എല്ലോം കിട്ടിയിക്കണെന്നാണ് കേട്ടത് ഓനേതായാലും പണി ഒടങ്ങിയിരിക്കുന്നത് അല്ല ഈ ഓനോടുള്ള ഇടപാടൊക്കെ തീർത്തുക്കണോ ഞാനല്ല അറിഞ്ഞു ശംസിക്കാൻ അതിന്റെ പരക്കം പാച്ചില്ല ടെൻഷൻ എടുപ്പിക്കല്ലേ ഞാൻ പോട്ടെ ഓക്കെ അച്ഛന്റെ മുത്ത വേദന മോളെന്താ കഴിച്ച് എനിക്കമ്മ ചാത്തി കോഴിക്കറിയും ഉണ്ടാക്കി തന്നു ആണോ ചപ്പാത്തി ഞാൻ കൂടെ കോഴിക്കറിയും ചപ്പാത്തിയും കഴിക്കാൻ വരുന്നോ വയറ് ഫുള് ആണോ മോളിരുന്ന് പഠിച്ച കേട്ടോ അച്ഛൻ കഴിക്കട്ടെ ഇപ്പൊ റെട്ടാ എന്താ മാനൂക്ക സുഖല്ലേ അതെ ഇന്ന് തിങ്കളാഴ്ച ഇവനെ ഇവലേന്നും കഴിക്കൂല ഒരു ചായ മതി പൊറത്തുനിന്ന് കഴിച്ചാലല്ലേ പ്രശ്നവുള്ളൂ അകത്തുനിന്ന് കഴിച്ചോളാ തൽക്കാലങ്ങൾ രണ്ട് ചായ അടിക്കും മാനൂക്ക അല്ല പിന്നെ ഏതായാലും വന്നിരിക്കി റെഡിയാണല്ലോ എന്റെ കോട്ട റെഡിയാ മാനൂക്കോനെ രണ്ട് കായപ്പം പാർസൽ ആയിക്കോളും മോക്ക് മോക്ക് അല്ല ഭാഗ്യം മോനെ പറയുന്നുണ്ടൊന്നും തോന്നരുത് എന്താ ും വീട്ടിൽ പോയി മോനു പ്രശ്നം ഉണ്ടാക്കി അന്ന് വൈകുന്നേരല്ലേ മോക്ക് വണ്ടി അവിടെ ഉണ്ടായത് ശിവൻകുട്ടിയെ മോഹനം പാവ എനിക്കു നന്നായിട്ടു സുഖമില്ലാത്തവന്റെ കുട്ടിന് ചികിത്സക്ക് വേണ്ടിയാ ഓം മോന്റെ അടുത്ത് പൈസ വാങ്ങി ചികിത്സയും വീട്ടു ചെലവും താങ്ങാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് പലിശ മുടക്കി ഇപ്പോ ഓന്റെ ശാപാണ് മോൾ കവടം പറ്റിയെന്ന് നാട്ടുകാര് പറഞ്ഞു ഓം ഇപ്പൊ ഇനി അവിടെ പോയി പ്രശ്നമൊന്നും ഓന് കുറച്ച് അവധി കൊടുക്ക ഓൻ തന്നു തീർത്തോളൂ പറ്റിക്കൂല ഓൻറെ ഒന്നും അപ്പന്റെ കാശല്ല ഞാൻ പലിശ കൊടുത്തത് എന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പലിശ തന്നിരിക്കണം ഓ നാട്ടിലെത്തിയില്ലേ ഇന്നോന്റെ കണക്ക് തീർത്തിട്ടെന്ന കാര്യം വാളാ മോനെ പിടി മോനുണ്ടവിടെ എവിടെ ഉണ്ട്

ഞാനും അച്ഛന്റെ മകനാ എല്ലാരെയും കഴി കഴിഞ്ഞ് സഹായിച്ച് ഒന്നുമില്ലാണ്ടായ ഒരു അച്ഛന്റെ മകൻ പലരും പതർത്ത് പാതാളമാക്കിയപ്പോ ഒന്നുമില്ലാതെ പകച്ചു നിന്നപ്പോൾ ആത്മഹത്യ ചെയ്തവർ അച്ഛന്റെ മകൻ ഇല്ലാത്ത സങ്കടം പറഞ്ഞു കുളം തൊണ്ണാൻ വരുന്നവരെ എനിക്ക് വെറുപ്പാണ് മോന്റെ ചികിത്സക്ക് വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന് ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നില്ലേ മോനെ ചികിത്സിച്ച ഡോക്ടറെ ഞാൻ പോയി കണ്ടോളാം ഓപ്പറേഷനുള്ള തുക ഞാൻ അവിടെ കെട്ടിക്കോളാം ഇത് നിന്റെ അടുത്തുനിന്ന് വാങ്ങിയ പലിശ പണ ആവശ്യം വരൂ മോന്റെ അസുഖം മാറും കൂടി പണിക്കൊക്കെ പോയിട്ട് പണം വരുമ്പം തിരിച്ചു തന്നാ മതി പിന്നെ മനസാക്ഷിയില്ലാത്ത ക്രൂരൻ ആ പേരാണ് എനിക്ക് നല്ലത് ചോദിക്കുന്നവരോട് ഞാൻ ഇന്നെ ദ്രോഹിച്ചെന്ന് മാത്രമേ പറയാവൂ പുറത്തൊന്നും ക്രൂരനായി തന്നെ ഈ ശിവൻകുട്ടി നിൽക്കട്ടെ ഇല്ലെങ്കിൽ ഈ ശിവൻകുട്ടിയും അച്ഛനെപ്പോലെ തകർന്നു പോകും എന്നാ പൊട്ടള ഞാൻ പറഞ്ഞില്ലേ മോഹനേട്ട ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും we